No, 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 don't want. വേണ്ട കേട്ടോ. ഏ, വേണ്ടെന്നല്ലേ നന്ദാ പറഞ്ഞേ? ഇതെന്താ? എന്താ ഇതെന്താ? അത് വേണ്ട കേട്ടോ. അതും വേണ്ട കേട്ടോ. അതൊന്നും വേണ്ട. നീ വെച്ചേ അവിടെ. ആ, നടക്ക്, മുന്നോട്ട് നടക്ക്. അയ്യോ, കത്രികയൊക്കെ ഉണ്ട്. വേണ്ട, വെച്ചേക്ക്. നമുക്ക് വേണ്ട കേട്ടോ.
And the cook egg and make chai. Okay? For me, you will make?
അച്ഛന്റെ അടുത്ത് കൊടുക്കണ്ട, അത് വാങ്ങിക്കൂല. ഒരിക്കൽ അത് വാങ്ങിച്ച് നാശാക്കിയിട്ടതാണ്, വാങ്ങിക്കൂല.
വേണോ?
വേണ്ട.
വേണ്ട അല്ലേ?
അവിടെ കൊണ്ടുവയ്ക്കുന്ന എന്താ? ഒരിക്കൽ നാശാക്കിയ സാധനമാണ്, അവിടെ കൊണ്ടുവയ്ക്ക്. ആ, ഇനി വാ, നടക്ക്. അതൊന്നും വേണ്ട, നടക്ക്. അതും വേണ്ട, ഒന്നും വേണ്ട, നടക്ക് നടക്ക്. വാ, തിരിച്ചു പോ. അതൊന്നും വേണ്ട. അതെന്തിനാ? അതെന്തിനാ? ഇത് വാങ്ങിക്കട്ടെ സു. ഇത് നന്ദയ്ക്ക്, നന്ദേനെ അടിക്കാനുള്ള വടിയാട്ടോ, കേട്ടോ. നന്ദേനെ അടിക്കാനുള്ള വടിയാണ് കേട്ടോ. ആ, അത് ഈച്ചേനെ അടിക്കണേ പൊന്നു, ഈച്ചേനെ അടിക്കണ വടിയാണ്. വേണോ? ആ ആ, ഈച്ചേനെ അടിക്കണയാണ്. വേണോ നിനക്ക്? ആ, എന്നാ എടുത്തോ. നന്ദക്കുട്ടി, ഇത് പന്ത് കളിക്കണ ബാറ്റല്ല, ബാറ്റല്ല, അത് ഈച്ചേനെ അടിക്കുന്ന സാധനമാണ്. നന്ദയ്ക്ക് പന്തല്ല, അവിടെ വെക്കി. അമ്മ ബില്ലടിക്കട്ടെ, ബില്ലടിക്കട്ടെ, ബില്ലടിക്കട്ടെ ഇതിനേന്ന്. അച്ഛൻ ബില്ലടിക്കണ്ട് കണ്ടോ? ബില്ലടിക്കട്ടെ നന്ദാ. വെച്ചോക്ക്.
My goodness. <laughs> Oh,
ആ ചെയറിനാണ് കരയുന്നേ.
take, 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 take.
കണ്ടോ? അത് വീട്ടിൽ കൊണ്ടുപോവാ കേട്ടോ. ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട്, വീട്ടിലെത്തിയിട്ട്. അല്ല, വണ്ടിയിലല്ല, ഞങ്ങൾ നടന്നാ വരുന്നത്. ഇത് പിടിച്ചിട്ട് നടക്കാനോ? അയ്യോ സോറി, നടക്കൂല. ഞങ്ങൾ നടന്നിട്ടാ വരുന്നത്. അത് വണ്ടിയിൽ വെക്ക്.
Here, give. Give. We will put on the present only. Give. No.
Show, ഇത് പിടിച്ച് നടക്ക് ഇനി വീട് വരെ. എന്നാ നടക്ക്, ബാ.
Back to Food Palace.
No, no, she want to catch it. നടന്നോ.
ഒരു പഴഞ്ചൊല്ലില്ലേ സുഭാഷേട്ടാ, ഒരു പഴഞ്ചൊല്ലില്ലേ, ആർക്കോ എന്തോ കിട്ടിയ പാതിരാത്രിക്കും പിടിക്കുന്ന്.
Give. Nanda, give.
Give give.
You will hold.
She will hold. ആർക്കോ എന്തോ കിട്ടിയാൽ കൊട പിടിക്കുന്നു കേട്ടിട്ടില്ലേ? അതാണത്. പരിക്ക് പനിയാണ്. ആ എയറോപ്ലെയിൻ. ആ അപ്പം നടക്ക്, നടക്കുന്നുണ്ടാ. ഞങ്ങൾ സാധനം വാങ്ങിച്ച് വണ്ടിയിൽ പോവാന്ന് പറഞ്ഞിട്ട് നന്ദയ്ക്ക് നടന്നു പോകണം. നടന്നു പോയാലും പോരാ, chair നന്ദേനെ കൈ പിടിച്ചിട്ട് പോകണമെന്ന്.
Huh? Make Nanda put on the trolley. How she will hold?
എന്നെ കൊണ്ട് പിടിക്കാൻ സമ്മതിക്കുന്നില്ല.
But Nanda, Devi,
അമ്മ പിടിക്കട്ടെ, അമ്മ പിടിക്ക ചെയറ്, നടക്ക്. അമ്മ പിടിച്ചോളാം, നിനക്ക് പിടിക്കാൻ പറ്റൂല.
Devi.
Nanda എന്നാ ട്രോളിയിലിരിക്കുവോ?
Goodness.
അങ്ങ് വരെ നടക്കൂ ഈ ചെയറും കൊണ്ട്. അമ്മ പിടിക്ക കുഞ്ഞെ ഈ ചെയറ്, ഇത് നിനക്ക് പിടിക്കാൻ പറ്റൂല. അമ്മ പിടിക്കാ. ആ നന്ദേനെ പിടിക്കുക, നടക്ക് നടക്ക്. അമ്മ പിടിക്കണോ? കുഴങ്ങിയോ? കുഴങ്ങിയോ? അമ്മ പിടിക്കട്ടെ ചെയറ്. അമ്മ പിടിക്ക പൊന്നു, അമ്മ ഇങ്ങനെ പിടിച്ച് നടക്കാ. ഇതാ. ആ ആ എന്നാ നടന്നു പോ പോ, നടന്നോ നടന്നോ. അമ്മ നടക്കണ്ട്, വാ. അമ്മ പിടിക്കട്ടെ, അമ്മ പിടിക്കട്ടെ.
Huh, come.
എന്നാ കൈ പിടിക്കാം അമ്മേൻ്റെ കേട്ടോ. ആ കാറിൽ വെക്കില്ലേ നമുക്ക്? കാറിൽ വെക്കണ്ട. അയ്യോ ഇങ്ങനെ പിടിക്കാം, അമ്മ പിടിക്കാം.
Nanda, put it on the trolley.
എന്തായിരുന്നു ആ പഴഞ്ചൊല്ല് സു?
Tell her to put trolley on trolley and she can move.
No, she will not. അമ്മ നമുക്ക് ട്രോളിയിൽ വെച്ചിട്ട് ട്രോളി ഉന്തിക്കോന്നെന്താ?
हाँ हाँ, you can.
No, എന്നാ ബാ, let her hold it.
Nanda.
നമുക്കിവിടെ ഇട്ട് ഇരുന്നാലോ? ഇവിടെ ഇരുന്നോന്നാല് അതിലിരുന്നോ കുറച്ചു നേരം, കുഴങ്ങിയെങ്കിൽ അതിലിരുന്നോ.
No, she's taking rest. प्यारी पेरी दे, प्यारी पेरी दे, क्यों ना?
നന്ദ അമ്മ പിടിക്ക കുട്ടി, അമ്മ പിടിച്ച് വേഗം നമുക്ക് വീട്ടിലെത്തിയിട്ട് വീട്ടിൽ ചേറിട്ടിരിക്കാം.
Please, please, please.
ഏ ഏ
चल चल चल।
എവിടെ ചെയറ്? കാണട്ടെ. കാണിച്ചു കൊടുക്ക്, പൊക്കി എടുക്ക്, കയ്യിലെടുക്ക്, കാണിച്ചേ. നന്ദയ്ക്ക് വാങ്ങിയതാണോ? പുതിയതാണോ? ആർക്കും കൊടുക്കൂലേ? അമ്മയ്ക്കൊന്ന് ഇരിക്കാൻ തരുമോ? വെയിലത്ത് ചെയറും വാങ്ങി ഞങ്ങൾ നടന്നു വരിക കേട്ടോ. വണ്ടി കയറാൻ പറ്റില്ല. അജീനെ വിളിച്ചു പറയണ്ടേ നന്ദയ്ക്ക് ഷെയർ വാങ്ങിന്ന്? നന്ദ ചെയറല്ല. ഇതാര ചെയറാ? നന്ദ ചെയറല്ല. അക്കുന് കൊടുക്കുവോ? ഇനി അതിന്ന് ഇറങ്ങൂലേ? അക്കു വന്ന് അക്കുന് കൊടുക്കുവോ?
നന്ദ ഉറങ്ങിയാൽ അച്ഛൻ പോയിരിക്കും. ആ.
അമ്മ ഒന്നിരിക്കട്ടെ, എന്നാ അങ്ങോട്ട് മാറ്.
അച്ഛൻ ഇരിക്കട്ടെ.
എല്ലാരും ഇരുന്നോന്ന്.
പൊട്ടും, പൊട്ടൊന്നുമില്ല. ആ, എങ്ങനെ പൊട്ടുക? കാല് പൊട്ടൊന്നുമില്ല. പിന്നെ ജോലി അമ്മായി വന്നിക്കണേ, ഒരു വല്യമ്മ വന്നിരിക്കണേ. ഇരിക്കട്ടെ. എന്താ? അച്ഛൻ ഇരിക്കട്ടെ. അച്ഛനാണ് പാപ്പി കൊടുത്തത്. അച്ഛനാണ് പാപ്പി കൊടുത്തത്.
അച്ഛനാണ് പൈസ കൊടുത്തതെന്ന്.
ഇജ്ജ് പാപ്പി കൊടുത്തിട്ടൊന്നുമില്ല. നിനക്ക് എവിടുന്നാ പാപ്പി? ഒന്നിരിക്കും, ഒന്ന് എഴുന്നേക്കുന്നുണ്ട്. അച്ഛൻ ഒന്നിരിക്കും, അച്ഛൻ ഒന്നിരിക്കട്ടെ പ്ലീസ്. പൊട്ടൂല, പൊട്ടൂല, പൊട്ടൂല.
അമ്മ ഇരിക്കട്ടെ പൊന്നി.
ഉറങ്ങിയാൽ ഞാനത് പൊട്ടിച്ചു കളയും, അല്ലെങ്കിൽ അത് ഇരിക്കും ഞാൻ ഈ ഉറങ്ങുമ്പോ.
അമ്മ ഇരിക്കട്ടെ. അപ്പൊ അമ്മ ഇരിക്കുമ്പോ പൊട്ടൂലേ? അമ്മ ഇരിക്കുമ്പോ പൊട്ടുവോ?
ഇല്ല, എന്റെ അമ്മ ഭയങ്കര മെലിഞ്ഞ് സ്ലിമ്മാണ്, അതുകൊണ്ട് പൊട്ടൂല. ആ, എന്റെ അമ്മേ സ്ലിമ്മാണ്, അതുകൊണ്ട് പൊട്ടൂല. ആ.
അമ്മ ഇരുന്നാ പൊട്ടുവോ പൊന്നി?
അച്ഛന് ഭയങ്കര തടിയുണ്ട്, അതുകൊണ്ട് അച്ഛൻ ഇരുന്നാ പൊട്ടും. ആ.
അമ്മ ഇരിക്കട്ടെ. അമ്മ ഇരിക്കണ്ട, അമ്മ ഇരിക്കട്ടെ. അപ്പൊ അക്കുവിന് ഇരുത്തുവോ? അക്കു ഇരിക്കത്ത.
അക്കു എന്നാ പൊട്ടാ അടിയടി.
അക്കു ഇരുത്തുവോ? അക്കുന് കൊടുക്കുവോ? അക്കുന് കൊടുക്കും. ആ, അക്കു, അപ്പൊ അക്കു ഇരുന്നാ പൊട്ടൂലേ?
അക്കു ഇരുന്നാ പൊട്ടൂലേ നന്ദ? ഈശ്വര, അന്ന് ഇനി ഇവിടുന്ന് ഇറങ്ങൂലേ? ഇഷ്ടപ്പെട്ടോ? എന്നാ അമ്മ ഇരിക്കട്ടെ.